ഓക്കെ ഗായ്സ്, അങ്ങനെ ലഗേജൊക്കെ തൂക്കി നാട്ടിലോട്ട് പോവാണല്ലേ. പോവാ. നിങ്ങൾ റോട്ടിൽ വരുന്നുണ്ടോ?
ഞാൻ എവിടേക്കില്ല. എന്റെ തടിയിട്ട് നടക്കാൻ പറ്റില്ല.
ഓക്കെ, ചക്കരയാണ് നമുക്ക് ലഗേജൊക്കെ കൊണ്ടുപോകണേ അല്ലേ?
അപ്പൊ അതില് വെള്ളം നിറക്കണ്ടേ?
വെള്ളം വേണ്ട, വെള്ളം കാറിലൊക്കെ ഞാൻ പാടെ ഏറ്റണ്ട റോട്ടിക്ക്.
ഓക്കെ.
അപ്പോൾ ഈ കണ്ട സാധനമൊക്കെ പാടെ കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സുകളൊന്നും ഇല്ല കേട്ടോ. ഇതിലെന്താണെന്നറിയോ?
മറ്റേ ബാഗോ?
ബാഗല്ല, പ്രഗ്നൻസി പില്ലോ ആണ്.
പ്രഗ്നൻസി
അതൊക്കെ പാടെ ചുരുട്ടിയിട്ട് ആ കവറിലാക്കി എടുക്കുകയാണ്.
അവിടുന്ന് ഞാൻ വെക്കല്ല, അതുകൊണ്ടാണ് ഊരവേന.
ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ യാത്ര തിരിക്കുകയാണ്. സിനുവിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ എന്തായാലും ഓൾക്ക് ഇവിടുന്ന് പോകാൻ തന്നെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒക്കെ ഞാൻ എന്തായാലും 5 മാസം എൻ്റെ കൂടെ നിന്നതല്ല, ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് നിങ്ങളോടൊന്ന് പോരുള്ളൂ എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ അതിന് മുമ്പ് കൊണ്ടുപോകേണ്ട സിറ്റുവേഷൻ വന്നു. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഫുൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓൾ ഈ ഒരു ടൈമിൽ നമ്മൾ കുറേ ഒന്നും ഇടങ്ങേറാക്കാൻ പറ്റൂലല്ലോ. വേറൊന്നുമല്ല സംഭവം എന്താ വെച്ചാൽ ഉപ്പാക്ക് ഛർദിയുടെ അസുഖമാവുകൊണ്ട് ഉപ്പ ഛർദ്ദിച്ച് കഴിഞ്ഞാൽ ഓള് ഛർദ്ദിക്കും. കാരണം നമ്മൾ തന്നെ ഒരാൾ ഛർദ്ദിക്കണ കണ്ടു കഴിഞ്ഞാൽ ഛർദ്ദിച്ചുകൊണ്ട് നിൽക്കൂലേ ചിലവർ കേട്ടോ, എല്ലാവരുടെ കാര്യം പറയല്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ അത് മെൻ്റലി മാനസികമായിട്ടും ഒക്കെ അത് ബാധിക്കും. പിന്നെ നമ്മൾ ഫുൾ ടൈം ഹോസ്പിറ്റലിൽ കൂടെ നടക്കുമ്പോൾ വരുമ്പോൾ ഇനി ഇൻഫെക്ഷനും കാര്യങ്ങളൊന്നും വരണ്ടാന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ എന്തുകൊണ്ടും സേഫ്റ്റി ഓളെ അവിടെ നിൽക്കണതാവും. ഓക്കെ, കാരണം ചിലപ്പോൾ രാത്രിയൊക്കെ ഞാൻ ഒറ്റക്ക്, ചിലപ്പോൾ ഉമ്മാക്ക് അസുഖത്തിൽ പോകുമ്പോൾ ഇവളവിടെ ഒറ്റക്കാണ്. അപ്പോൾ ഇവളെയും ഈ രാത്രി നമുക്ക് ഇടവഴി കൂടെ കൊണ്ടുപോകൽ പോസിബിൾ അല്ല. ഓക്കെ ഗൈസ്, അപ്പോൾ അതുകൊണ്ട് അലിവിനെ ഓളെയും കൂട്ടി പോയി. റോഡ് സൈഡൊക്കെ വെച്ചാൽ ഓളെയും കൂട്ടി പോയത്. അപ്പോൾ ഓളൊറ്റക്ക്, ഓള് മാപ്പയുണ്ട്. ചാപ്പാക്ക് ചിലപ്പോൾ അന്തം മറിയും, അല്ലെങ്കിൽ ചിലപ്പോൾ വാപ്പാനായിട്ടാവും പോവുക. അപ്പോൾ ചക്കര ഓളും ഒറ്റക്ക് പോകും. അങ്ങനെയൊക്കെ സിറ്റുവേഷൻ വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ഇതിൽ ബാഡായിട്ടോ ഇതായിട്ടൊന്നും ആരും കമൻസ് ചെയ്യരുത്. കാരണം ഇനി വരുന്ന അതാ Noufal നോക്കാൻ വയ്യ, അങ്ങനെ ആക്കാൻ വയ്യ, ഭാര്യ നോക്കാൻ വയ്യ, അങ്ങനെ നോക്കാൻ വയ്യ എന്നൊന്നും പറഞ്ഞു വരരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ നമ്മുടെ സിറ്റുവേഷൻ ഇതാണ്, നമ്മൾ ബോധിപ്പിക്കുകയല്ല. നമുക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുക അവളോട് ചോദിച്ച് ഞാൻ അവൾക്ക് അതാണ് ബെറ്റർ. അവൾ പിന്നെ എൻ്റെ അടുത്ത് നിങ്ങൾ പറയുകയും ചെയ്തു, ഞാൻ അവിടെ നിൽക്കാം, ഞാനും പാടെ എന്തിനാ നിങ്ങൾ ഇടങ്ങേറാക്കണെന്നൊക്കെ ഓള് പറയുന്നുണ്ട്. ഇടയ്ക്ക് അമ്മ ആരെന്നാലും എനിക്ക് ഇടങ്ങേറല്ല, നമുക്ക് ഇടങ്ങേറാ, നമ്മൾ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഓളെ സത്യം പറഞ്ഞാൽ എനിക്ക് ഓളെ വേണ്ടത്ര കെയർ ചെയ്യാൻ എനിക്ക് പറ്റുന്നില്ല. അതായത് ഞാൻ ഒറ്റയ്ക്ക് എല്ലാം പാടെ എനിക്ക് നോക്കി എത്തുന്നില്ല, ഒന്നാമത്തെ കാര്യം. കാരണം അധികം മുക്കാ ടൈമും ഞാൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ പിന്നെ ഓരോ ആവശ്യങ്ങൾ ഓരോ ആഗ്രഹങ്ങളൊക്കെ സംഭവം ഒന്നും മറച്ചു വെക്കണം. എന്താ ആവശ്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല. നമുക്ക് ഒരാൾക്ക് ഫുഡ് മാത്രമല്ലല്ലോ, മെൻ്റലിയും ഒരാൾ ഈ ടൈമിൽ നല്ല ഓക്കെ ആവേണ്ട ടൈമാണ്. പക്ഷെ നമ്മുടെ അവസ്ഥകൾ ഇങ്ങനെയാണ് ഗൈസ്. എന്തായാലും ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ.
ഞാൻ കല്യാണമൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കണം വെച്ചിട്ടായിരുന്നു. എല്ലാം എന്താ പറയുക, ഒക്കെ ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവുമെന്ന് വിചാരിക്കുന്നു. ഒരു എന്തായാലും ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് ഒരു ഹോസ്പിറ്റലും കൂടി ഒരു 6 മാസത്തെ കഴിഞ്ഞ് ലാസ്റ്റിലേക്ക് കാണിക്കാനുണ്ട്. ഷുഗറൊക്കെ നോക്കിയിട്ട് അതും പാടെ കഴിഞ്ഞിട്ട് ഇവിടത്തേക്കൊന്ന് ഓക്കെ ആണെങ്കിൽ എന്തായാലും ഓളെ കൊണ്ടുവരും. കല്യാണമൊക്കെ ആങ്ങള പെങ്ങള് നാത്തൂനൊക്കെ ആയിട്ട് നല്ല രീതിക്ക് നടത്തണം ഒക്കെ ആഗ്രഹമുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ നടക്കട്ടെ. എന്തായാലും ചക്കരയും സീനും റോട്ടിൽ കയറി നിൽക്കുന്നുണ്ട്. അവർ സാധനങ്ങൾ കൊടുത്തിട്ട് കുറേയൊക്കെ ഞാൻ വണ്ടിയിൽ ഇതാ പാക്ക് ചെയ്തേക്കണം കേട്ടോ. അത് ഫുൾ സാധനമൊന്നുമില്ല, ഓളെ പ്രഗ്നൻസി പില്ലോ അതേമാതിരത്തെ സംഭവങ്ങൾ ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. ശേഷങ്ങൾ പിന്നെ ഓൾക്ക് ചെറുതായിട്ട് ജലദോഷവും തലവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോകുമ്പോൾ ഒന്ന് ഡോക്ടറേയും പാടെ കാണിച്ചിട്ട് ഒന്നാക്കി കൊടുക്കണം. ഇങ്ങനെ ചക്കരയും സീനും ഇങ്ങനെ റോട്ടിൽ ബാഗൊക്കെ പിടിച്ച് ചക്കര സീനുവിന്റെ ബാഗൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. പോരി വണ്ടി കയറി. ആ ബാക്കിൽ വെച്ചോ, ബാക്കിൽ.
എന്ത്?
ആ സാധനങ്ങളൊക്കെ ബാക്കിൽ വെച്ചോ.
എനിക്ക് ഈ അടിക്ക് വെക്കട്ടെ. ബാക്ക് വെക്കും.
ആ വെള്ളക്കുപ്പിയിൽ വെള്ളമില്ലല്ലോ.
ഇല്ല.
അങ്ങനെ ചക്കര താറ്റ. ചക്കര ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞിക്കണേ.
എന്താ?
ജ്വല്ലറി എടുക്കല് കഴിഞ്ഞ ഡ്രസ്സ് എടുക്കലല്ലേ? ഡ്രസ്സ് എടുക്കല് നമുക്ക് ഇൻഷാ അള്ളാ സിനു വന്നിട്ട് നമുക്ക് എടുക്കാട്ടോ.
അതിനെ പറ്റുള്ളേ.
എന്ത് ഡ്രസ്?
ഡ്രസ്സ് ഇനി നമുക്ക് കല്യാണത്തിനൊക്കെ നമുക്ക് ഡ്രസ്സ് ഇടണ്ടേ?
ആ ശരിയാ, നോക്കട്ടെ.
കല്യാണമൊക്കെ നല്ല രീതിക്ക് കൂടാൻ പറ്റട്ടെ. ഓരോ ഹോസ്പിറ്റൽ കേസും അല്ലേ ഒക്കെ.
ആമീൻ.
ഞാൻ ആവി പിടിച്ചോളുണ്ട് കേട്ടോ.
ഓക്കെ.
എന്ത്
ആവി
ആവി
അതാരാ? റാവിയോ?
ആവി ആവി.
ആവി ആവി.
ആവി എന്നാ ഈ വിട്ടോ.
Bye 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 bye.
Okay guys, അങ്ങനെ ചക്കര അതാ പോകുന്നത്. ഉമ്മ വന്നിട്ടില്ല കേട്ടോ. ഉമ്മ അവിടെ ഉപ്പ അവിടെ ഒറ്റക്കല്ലേ. അപ്പൊ ഉപ്പ അടുത്ത് നിൽക്കുകയാണ്. കുട്ടികളെ നോക്കണ മാതിരി നോക്കണം അല്ലേ? പറഞ്ഞാൽ തന്നെ കേൾക്കണില്ല. ഗുളിക കുടിക്കാൻ പറഞ്ഞാലൊന്നും ഗുളിക കുടിക്കണില്ല. ഇനിയിപ്പോ എന്തായാലും അഡ്മിറ്റ് ആക്കല്ലാതെ വേറെ മാർഗമില്ല മക്കളെ. ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ പെരിന്തൽമണ്ണ എത്തി. നമ്മൾ മെല്ലെ കേട്ടോ പോകുന്നത്, നോക്കി ശ്രദ്ധിച്ചെങ്ങാണ്ട് ഡ്രൈവ് ചെയ്ത് പോവാണ്. എന്താ ഈ നേരത്തെ പോണേ?
നേരത്തെ പോണ പറഞ്ഞാ പെരയിലാർക്കും വയ്യ.
ആ.
അപ്പൊ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഇന്നലെ രാത്രി നിങ്ങൾ പോയി എന്തേലും ആവാക്കട്ടെ, എന്തേലും ആയി അഡ്മിറ്റ് ആക്കി ഞാൻ എന്താ കാട്ടുക? അതൊക്കെ പാടെ ആലോചിക്കും.
അല്ല ഒന്ന് അത് പിന്നെ ഓൾക്കന്നെ ജലദോഷം ഇതൊക്കെയാണ്. ഇൻഫെക്ഷനൊന്നും കാര്യങ്ങളൊന്നും വരണ്ട. നമ്മളെന്തായാലും അഡ്മിറ്റ്, വാപ്പാനും അഡ്മിറ്റും കാര്യങ്ങളൊക്കെ ആവാൻ വേണ്ടി പോവാണ്. പക്ഷെ വാപ്പ അതിനൊന്നും കൂട്ടാക്കണില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? എന്തായാലും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഇനി പോവുള്ളൂ എന്ന് പറഞ്ഞ ആള് ഒരു മാസം തികച്ച് നിൽക്കാൻ പറ്റിയില്ല അല്ലേ? ഒരു മാസം ആയില്ലല്ലോ. കഴിഞ്ഞ 15-ാം തീയതി ഇങ്ങോട്ട് പോന്ന്. ഇന്ന് ആ ഒരു 10 ദിവസം പാടായി കഴിഞ്ഞ ഒരു മാസമാവും.
ഡോക്ടർ പറഞ്ഞ എല്ലാം ഇവിടെ കാട്ടിയില്ല, ലാസ്റ്റായിട്ട് വന്നാ മതി ഇനി.
ആ, ഇടയ്ക്കിടയ്ക്ക് ഡ്രൈവ് ചെയ്യരുതെന്ന് പറഞ്ഞതാണ്. എന്തായാലും സാഹചര്യങ്ങൾ അനുകൂലമാവാത്തതുകൊണ്ട് നമ്മൾ എന്തായാലും പോവാണ്.
ഒന്നും ഇല്ലാക്കട്ടെ.
ഞാൻ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കല്യാണത്തിൻ്റെ ഒരുവിധം കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഡ്രസ്സിൻ്റെ മാത്രമേ ഉള്ളൂ. അതായത് കല്യാണത്തിന് എല്ലാവരും പാടുന്ന ഡ്രസ്സിൻ്റെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഗോൾഡും കാര്യങ്ങളും ബ്രൈഡലും കാര്യങ്ങളൊക്കെ ഒരുമിച്ച് നമ്മൾ വന്ന ടൈമിൽ തന്നെ നമ്മൾ ആദ്യമൊക്കെ തന്നെ ചെയ്തു വെച്ചിക്കണേ.
അതുകൊണ്ട് മനസ്സിലായില്ലേ?
അതുകൊണ്ട് അതൊക്കെ ഓൾക്കൊരു കഴിച്ചില്ലേ. കാരണം ഓളിങ്ങനെ ഒറ്റക്ക് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളെ സെലക്ഷനും പാടുണ്ടാകുമ്പോൾ നല്ലതല്ലേ. അപ്പോൾ ഇവൾക്ക് പ്രഗ്നൻറ്റിൻ്റെ ഈ ഒരു സിറ്റുവേഷനിൽ ഇവൾക്ക് ഇവളുടേതായ കുറേ സംഭവങ്ങളുണ്ട് അല്ലേ. അതൊന്ന് എന്താ ആര് ആ മൂഡ് സീൻസ് അത്ര, അതും ഞാൻ അനുഭവിക്കണോ, വീട്ടിലുള്ളതും ഞാൻ അനുഭവിക്കണോ, ഇവളെ മൂഡ് സീൻസും ഞാൻ അനുഭവിക്കണം.
മൂഡ് സ്വിങ്സ് ആണ്. മൂഡ് സ്വിങ്സ്.
ഞാനാ പിടുത്തം വിട്ട് ഗൈസ്. ഇവരൊക്കെ മൂഡ് സീൻസും ഓരോ സംഭവം കാരണം അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ സാഹചര്യങ്ങളല്ലേ അല്ലേ. എന്തായാലും നമ്മളൊരു ഇളനീര് കുടിക്കാന്ന് വിചാരിച്ചിട്ട് നല്ല വെയിലാണ്. നമുക്ക് വെയിലൊന്നുമില്ല, AC ഇട്ടും കണ്ട പോണത്. പക്ഷെ അങ്ങനെയല്ല, ഭയങ്കര ദാഹവും ഭയങ്കര ക്ഷീണവും. പിന്നെ ഗൈസ് കുറേ
നിന്നെ ആരെന്നെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടോ, കൊണ്ടുവരാൻ വരാന്ന് ഇതയക്കാഞ്ഞിട്ടാണ്.
അല്ല ഞാൻ അല്ല വേറെ ആരെങ്കിലും നമ്മൾ കൊണ്ടുപോണ മാതിരി ആവൂലല്ലോ.
ഞങ്ങള് ചോദിക്കും.
നമ്മൾ അങ്ങനെയല്ല, നമ്മൾ ശ്രദ്ധിച്ചെങ്ങാണ്ട് പോവും. പിന്നെ എനിക്ക് പോണ വഴിക്ക് ഇനി ഇവിടെ ഹോസ്പിറ്റലിലൊന്ന് ഡോക്ടറെ കാണിച്ച് ഗുളികയും പാടെ വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി ഇറക്കി കൊടുത്തിട്ട് വേണം വീണ്ടും വന്ന് ഉപ്പാനെ അഡ്മിറ്റ് ആക്കാൻ. അപ്പോൾ ഇന്ന് രണ്ട് പണിയാണ്. ഓക്കെ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പനിയോ ജലദോഷം വന്നു കഴിഞ്ഞാൽ ഈ പിച്ചും പേയും പറയുന്നത് എന്താ?
അത് ഞാൻ പണ്ടേ അങ്ങനെ.
ഈ പണ്ടേ അങ്ങനെ വെച്ചിട്ട് മനുഷ്യന്റെ ഉറക്കം കളയുന്നത് എന്തിനാ?
പിച്ചും പയ്യല്ല, പിച്ചും പയ്യല്ല പറയണേ. കാര്യം പഞ്ചാ എനിക്കിന്റെ അമ്മനെ പറയും. ഇതൊന്നും മുണ്ടാ ഉറങ്ങിയാ ചെലപ്പോ.
പനിച്ചു കഴിഞ്ഞാലേ ആ മക്കളെ എന്തൊക്കെയോ വർത്താനങ്ങൾ പറയാ, സമകാലിക ഇല്ലാതെ വർത്താനം പറയാ, പിരാന്താണ് വിചാരിച്ചു.
പഞ്ചാ എനിക്ക് ഇങ്ങനെ കൊറേ വർത്താനം പറയണം.
മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല. അവിടെ പഫ്സ് എന്തെങ്കിലും ഉണ്ടോ?
പെപ്സി ഇല്ല ഇവിടെ.
എന്തല്ലേ
വേറെന്താ ഉള്ളേ?
ചെറിയ കടിയാണല്ലോ.
കുടിച്ച് കഴിഞ്ഞിട്ട് രസമല്ലേ? നമ്മളങ്ങനെ മുക്കം റോഡ് എത്തിയിട്ടുണ്ട് അല്ലേ. അങ്ങനെ അരീക്കോട് കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ കുറ്റോളിയിലോട്ടാണ് പോകാൻ പോകുന്നത് അല്ലേ. അങ്ങനെ സ്വന്തം നാട്ടിലോട്ട് വീണ്ടും എത്തിയിട്ടുണ്ട്.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടക്കൂല. ഒക്കെ മുകളിലൊരുത്തൻ തീരുമാനിക്കും.
ജീവിതം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു കടലാണ്. ചിലപ്പോൾ തിരമാല അടിക്കും, ചിലപ്പോൾ തിരമാല അടിക്കൂല.
അതെ,
ചിലപ്പോൾ സുനാമി വരും, ചിലപ്പോൾ സുനാമി വരൂല. ചിലപ്പോൾ മീനുണ്ടാവും.
അല്ലാതെ ഇപ്പൊ അതൊക്കെ അങ്ങനെ സുഖം തന്നങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ നമ്മള് കുറച്ചൊരു സന്തോഷത്തിലേനി എല്ലാം കൊണ്ടും. ഇപ്പോഴും വലിയതൊന്നുമില്ല. പഠിച്ചോനോട് മറക്കും, അത്ര ഉണ്ടാവുള്ളൂ.
ഇവനൊക്കെ പോട്ടെ.
ഓക്കെ, എന്തായാലും ഗൈസ് നമ്മളെന്തായാലും ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിവിടെ എത്തി. അങ്ങനെ വീണ്ടും സിനുവിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നാ ഇറങ്ങല്ലേ? എന്നാ ഇറങ്ങിക്കോ.
എടങ്ങേറുണ്ട് ഉള്ളിൽ.
എന്തിനാ അനക്ക് എന്തിനാ ഇടങ്ങേറ്?
ഉള്ളിൽ സങ്കടമുണ്ട് കേട്ടോ, ഇങ്ങനൊക്കെ പറയാൻ പറ്റും.
ഇറങ്ങിക്കോ.
നമ്മൾ നാളെ കാണണ്ടേ?
ആ ഇതൊക്കെ എടുത്ത് കൊണ്ടോ. ഒഴിവാക്ക് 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 ഒഴിവാ ഒഴിവാ ഒഴിവാ.
എന്താ അറിയോ, ഞാൻ പോരു.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
അപ്പൊ ഞാൻ സത്യം പറയാ,
ഇറങ്ങടി. എന്ത്
ഇറങ്ങാട്
9 മാസം കഴിഞ്ഞ് പ്രസവമൊക്കെ കഴിഞ്ഞ് വരുന്നു പറഞ്ഞ ആള് ഒരു മാസം തികച്ച് നിർത്തിയില്ല.
സോറി ട്ടോ.
ഇറങ്ങി. ഞാൻ കാരണോ?
പിന്നെന്താ?